ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സന്തോഷിച്ചുകൊണ്ട് എവിടത്തേക്കാണ് പോകുന്നതെന്ന് വെച്ചാൽ, ഇത് കൊറിയർ തരുന്ന ആളാണ്. അപ്പോൾ കൊറിയർ വാങ്ങാനാണ് റോഡിലോട്ട് വന്നത്. കൊറിയർ കിട്ടി. അപ്പം ഞാൻ പേരും അഡ്രസ്സൊക്കെ ഒന്ന് വെരിഫൈ ചെയ്ത് വാങ്ങിച്ചു. അപ്പോൾ അയാളൊരു പേപ്പർ തന്ന് അതിൽ പേരും നമ്പറൊക്കെ എഴുതി കൊടുക്കാൻ പറഞ്ഞ്. അങ്ങനെ പേരും നമ്പറൊക്കെ അതിൽ എഴുതി കൊടുക്കുമായിരുന്നു. അപ്പോൾ ഈ കൊറിയർ എന്താണെന്ന് വെച്ചാൽ ഏറ്റവും, എന്താ പറയേണ്ടത്, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കഴിക്കുന്ന ഒരു സാധനമാണെന്ന് പറഞ്ഞാൽ, ഇതിന് എന്നാ പറയുന്നത് വെച്ചാൽ ആയുർവേദ മരുന്നാണ്. പ്രസവശേഷം സ്ത്രീകൾ കഴിക്കുന്നതാണ്. പിന്നെ പ്രസവിച്ച സ്ത്രീകൾ ഒരു വർഷത്തിലൊരു പ്രാവശ്യം കർക്കിടക മാസത്തിൽ വീടുകളിലെല്ലാം, കർക്കിടക മാസം മിക്കവാറും വീടുകളിലൊക്കെ ഉണ്ടാക്കും. അല്ലാണ്ട് ഇപ്പം കുടുംബശ്രീ അങ്ങനെ ഇങ്ങനെയൊക്കെ അവരുമൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, ഗ്രൂപ്പായിട്ട് ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെയുള്ള മരുന്നാണ്. അപ്പോൾ പെൺമക്കളിലെ അമ്മമാർ, പെൺമക്കളില്ലെങ്കിൽ ആൺമക്കളെ ഭാര്യമാർ ഉള്ള അമ്മമാരൊക്കെ അവർക്ക് വേണ്ടിയിട്ട് വീട്ടിലുണ്ടാക്കിയിട്ട് ദൂരെയുള്ളവർക്കാണ് കൊറിയർ അയച്ചു കൊടുക്കും. അങ്ങനെ.
ഇതില്ലേ, എനിക്ക് വന്ന കൊറിയറാണ്, കൊറിയർ കേട്ടാ. നിങ്ങളെല്ലാവരും കാണിച്ചിട്ടാണ് ഇത് പൊളിക്കുന്നേ. എനക്ക് സന്തോഷം കൊണ്ട് ഇരിക്കാനും നിൽക്കാനും നടക്കാനും ഒന്നും കഴിയുന്നില്ല എന്നുള്ളൊരു അവസ്ഥയില്ലത്. ഇതാ അഡ്രസ്സ്, ഇത് കാണിച്ചുതരാം, പേര് കാണിച്ചുതരാം. അഡ്രസ്സ് ഫുള്ള് ഞാൻ കാണിക്കുന്നില്ല. ഇതാ യമുന ശ്രീനിവാസൻ കേട്ടാ. ഇനി പിന്നെ ബാക്കി കാണിച്ചു തരാം. ഏതാണിത്? രുദ്രപ്പൂര്, ഉത്തരാഖണ്ഡ്, അതെല്ലാം കാണിച്ചു തരാം കേട്ടാ. ബാക്കി എൻ്റെ അഡ്രസ്സ് പിന്നെ അങ്ങനെ അറിയേണ്ട ആവശ്യമില്ലല്ലോ. ഇത് പ്രൊഫഷണൽ കൊറിയറാണ്. ഇത് വേണ്ടിക്കൽ നോക്കിക്കോ, പ്രൊഫഷണൽ കൊറിയറാണ്. ഇത് നാട്ടിൽ നിന്ന് വന്നതാണ് കേട്ടാ, നാട്ടിൽ നിന്ന് വന്നതാണ് പ്രൊഫഷണൽ കൊറിയറിൻ്റെ. ഈ കൊറിയറിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ അതിൽ കൊടുക്കും, ഏത് കൊറിയറിന് അയച്ചിരുന്നല്ലോ. ഓക്കെ, ഇതൊരു കൊറിയർ വന്നതാണ്. ഈ കൊറിയർ എനിക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരു കൊറിയർ വരുന്നത്. ഇത് ഞാൻ പൊളിക്കുവാന്ന് മക്കളെ, പൊളിക്കുവാന്ന്. ഇതയച്ച എൻ്റെ ഫ്രണ്ടിന് ഒരു 100,000 നന്ദി. നമ്മളെ ജീവിതത്തിലെ ഏറ്റവും ആഗ്രഹമുള്ള ഒരു സംഭവം കിട്ടുമെന്നറിയില്ലേ, അതാണിത്. പക്ഷെ പൊളിക്കുമ്പോൾ സമയം എടുക്കുമായിരിക്കും. അപ്പം ഇത്രയും കഷ്ടപ്പെട്ട് പാക്ക് ചെയ്തിട്ട് അയച്ചതാണ് കേട്ടോ. റോഡ്, ഇരണാവ് റോഡ് എന്ന് കേട്ടിട്ട് ഇരണാവ് റോഡ് ആ പാക്കറ്റിൽ ഉണ്ടായത് ഞാനിങ്ങനെ ഇരണാവ് എനിക്ക് ഒരുപാട് കേട്ടാ നല്ലോണം അറിയുന്ന സ്ഥലമായതുകൊണ്ട്. ഇതാ കണ്ടാ, ഇത് ഫുള്ള് എണ്ണയാന്നേ. അയ്യോ ഭഗവാനെ. ആ ഇങ്ങനെ പാക്ക് ചെയ്ത്, എന്നിട്ട് ഇങ്ങനെയും പാക്ക് ചെയ്ത്, ഇത്രയും പാക്ക് ചെയ്തിട്ട് എന്താ കണ്ടെയ്നറിലാക്കിയിട്ട് ഇങ്ങനെ ഒട്ടിച്ചാലും പോരെയല്ലേ ശരിക്ക്? എന്നാൽ പിന്നെ ഇത്രയും പാക്ക് ചെയ്യേണ്ട കഷ്ടപ്പാടുണ്ടാവില്ല അല്ലേ?
എണ്ണയാണ് മക്കളെ, എണ്ണ. കണ്ടോ? ഞാൻ നാട്ടിൽ പോയാൽ ഒരുപാട് ആഗ്രഹിച്ച കാര്യം ഇത്. അപ്പം എനക്കിത് കിട്ടിയില്ല. അപ്പം ഞാൻ പറഞ്ഞപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരി, "നീ എന്തിനു വിഷമിക്കുന്നത്? നിനക്ക് എപ്പോൾ വേണം, ഞാൻ അയച്ചു തരാമെന്നാണ്. പിറ്റേ ദിവസം തന്നെ എനിക്ക് അയച്ചു തന്നു. പക്ഷേ ഇവിടെ എത്താൻ വേണ്ടിയിട്ട് 10 ദിവസം എടുത്തു മക്കളെ, 10 ദിവസം എടുത്തു. എന്നാലും വേണ്ടിയില്ല, ഞാനൊന്ന് വിചാരിച്ചാൽ അത് നേടിയിരിക്കും. എൻ്റെ ആഗ്രഹം ഭഗവാൻ കൃഷ്ണൻ ഒരിക്കലും സാധിപ്പിക്കാണ്ടിരിക്കില്ല. ഭഗവാനെ കൃഷ്ണ ഗുരുവായൂരപ്പ എന്ന് ഞാൻ വിളിച്ചാൽ കേൾക്കും. ഞാൻ പറയില്ലേ ഇപ്പോൾ, അതുപോലെ. ഓക്കെ മക്കളെ, നോക്ക് മക്കളെ, നോക്ക് മക്കളെ, എത്രയാ പാക്കറ്റ്, എത്രയാ പാക്കറ്റ്. എൻ്റെ മോളെ, നിന്നോട് നന്ദി പറഞ്ഞാൽ ഒരിക്കലും തീരൂല. അവിടെ നന്ദി ഞാൻ പറയൂല. ഇതാണ് മക്കളെ സംഭവം. ഇതാ, ഇതാ. ഇത് കണ്ടിട്ടറിയാത്തവരാരും ഉണ്ടാവൂല, എന്നാലും ഞാൻ പറയാം. പ്രസവിച്ച സ്ത്രീകൾക്ക് പ്രസവരക്ഷയ്ക്ക് കഴിക്കുന്ന മരുന്ന്. അതിനുശേഷവും പ്രസവിച്ചിട്ട് വർഷങ്ങളോളം അമ്മമാരൊക്കെ മക്കൾക്ക് ഉണ്ടാക്കി പാക്ക് ചെയ്ത് കൊടുത്തു വിടുന്ന സാധനം അത്. ദൂരെയുള്ള മക്കളാണെങ്കിൽ അമ്മമാർ എല്ലാ വർഷവും കർക്കിടക മാസത്തിൽ കർക്കിടക മരുന്ന് ഉണ്ടാക്കും, അവരെ മക്കൾക്ക് കൊടുത്തു വിടും. അങ്ങനെയുള്ളൊരു മരുന്നാണ് ഇത്. അറിയാത്തവരുണ്ടോയെന്നറിയില്ല. നമ്മളെ കണ്ണൂർ ജില്ലയിൽ ഇതെല്ലാ കർക്കിടക മാസവും മിക്ക വീടുകളിലും ഉണ്ടാക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ ഞാൻ നാട്ടിൽ പോയിട്ട് വന്നതാണ്. അയ്യോ, അപ്പോൾ ഇതെനിക്ക് എൻ്റെ ഒരു ഫ്രണ്ട് കൊടുത്തു വിട്ടതാണ്. ഓക്കെ, ഞാൻ അപ്പോഴത്തേക്കൊരു ജാറെല്ലാം റെഡിയാക്കി വെച്ചിട്ട് അതിലേക്ക് ഇടുവാണ്. ഓക്കെ, സ്പൂൺ എടുക്കറ പറയട്ടെ. എടാ, ഈ കുപ്പിയിൽ നിറയണ്ടേ, എൻ്റെ ഇത്ര പോരെ, ഇത്ര പോരെ ബാക്കിയുണ്ട്. അത് ഞാൻ അടിയിൽ നിന്നേ കുത്തി ഇതാക്കാം, വിളമ്പാത്തല്ല, എടുത്ത് വെക്കാത്തതുകൊണ്ടാണ്. അപ്പോൾ ഇനി ആർക്കെങ്കിലും ദൂരെയുള്ളവർക്ക് പിന്നെ ഈ മരുന്ന് നടുവേദനക്കെല്ലാം ഭയങ്കര നല്ലതാന്ന് പറയുന്നത് കേട്ടോ. നമ്മൾ ഈ തടിയില്ലോണ്ട് കഴിക്കണ്ടെന്ന് പറയുന്നത് വെറുതെ പറയുന്നതാന്നാ പറയുന്നത്. അപ്പോൾ തടീൻ്റെതല്ല ഇത്, തടിക്കുന്നതിനേക്കാളും നമ്മൾ നടുവിന് ബലം കൊടുക്കും, നടുവേദനയൊന്നും ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. ഞാൻ 2003-ൽ കഴിച്ചതേ ഉള്ളൂ. പിന്നെ അതിന് ശേഷം മരുന്ന് ഇത് കഴിച്ചിട്ടേ ഇല്ല. എല്ലാ വർഷവും ആൾക്കാരെല്ലാം ഉണ്ടാക്കി കഴിക്കുന്ന പറയുന്നത്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിലില്ലേ, ഞാൻ ഇവരെ നമ്പർ തരാം, വാട്സപ്പിൽ ചോദിച്ചാൽ മതി ഇവരെ നമ്പർ. പിന്നെ അപ്പോൾ ഇതുപോലെ കൊറിയറായിട്ട് കിട്ടും. ഓക്കെ, അതുകൊണ്ട് ആർക്കും ഒരു വിഷമമൊന്നും വേണ്ട. മരുന്ന് കിട്ടിയില്ല എന്ന് വെച്ചിട്ട് ആർക്കും ഒരു വിഷമം വേണ്ട. എല്ലാവരും മരുന്ന് എടുത്തിട്ട്, അയ്യോ എൻ്റെ കൈ കണ്ണിയാണല്ലേ ഞാൻ ഈ കുപ്പി കുടിക്കുവേനു. അതുകൊണ്ട് മരുന്ന് കിട്ടിയില്ല എന്നുള്ള സങ്കടമായിരിക്കും വേണ്ട. ഞാൻ അയച്ചു തരുന്നതായിരിക്കും. ആർക്കും മരുന്ന് വേണ്ടിക്കില്ല കേട്ടോ. മരുന്ന് വെറിയന്മാരെല്ലാം ഉണ്ടാവില്ലേ, ഞാൻ അയച്ചു തരും. ഓക്കെ, ആർക്കെങ്കിലും മരുന്ന് വേണ്ടി പറഞ്ഞോ, ഞാൻ കൊറിയറായിട്ട് അയച്ചു തരും. Okay, thank you.
ഒരു കാര്യം കൂടി പറയട്ടെ, എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരിക്ക് അവളുടെ അനിയത്തി എല്ലാ വർഷവും ഈ മരുന്ന് അയച്ചു കൊടുക്കുന്നു കൊറിയറായിട്ട്. അപ്പോൾ ഇപ്രാവശ്യം അവൾ എൻ്റെ അഡ്രസ്സ് കൂടി കൊടുത്തു. അപ്പോൾ അവളെ അനിയത്തി എനിക്കൂടി മരുന്ന് അയച്ചു തന്നു. അതാണ് എനിക്ക് സർപ്രൈസായി കിട്ടിയൊരു ഗിഫ്റ്റായത്.